The Journalistലേക്ക്. കഴിഞ്ഞ ഒരാഴ്ചയോളമായി അമേരിക്കയിലെ കാലിഫോർണിയയിൽ അതിശക്തമായ കാട്ടുതീ ആഞ്ഞു വീശുകയാണ്. ഏതാണ്ട് അൻപതിനായിരത്തിനടുത്ത് ഏക്കർ ഭൂമി ഇതോടകം കാട്ടുതീ വിഴുങ്ങിക്കഴിഞ്ഞു. മൂന്ന് തന്ത്രപ്രധാനമായ മേഖലകളെ വിഴുങ്ങിക്കൊണ്ട് കാട്ടുതീ മുന്നോട്ട് പോവുകയാണ്. ഇന്ന് the guardian അടക്കമുള്ള അമേരിക്കൻ മാധ്യമങ്ങളും അന്താരാഷ്ട്ര മാധ്യമങ്ങളും ഒക്കെ റിപ്പോർട്ട് ചെയ്ത വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, അവിടെ ആരോഗ്യ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കാട്ടുതീ അതിവേഗം പടർന്നു പിടിക്കാനുള്ള സാധ്യതയുള്ളത് കൊണ്ട് തന്നെ പല മേഖലകളും റെഡ് ഫ്ലാഗ് ഏരിയയായി പ്രഖ്യാപിച്ചിരിക്കുന്നു. അവിടങ്ങളിലൊക്കെ ഏത് നിമിഷവും വലിയ തോതിലുള്ള കാട്ടുതീ വ്യാപനം ഉണ്ടാകാം. എഴുപത് മൈൽ വേഗത്തിൽ വരെ കൊടുങ്കാറ്റിന് സമാനമായ കാറ്റ് ആഞ്ഞു വീശുന്നത് കൊണ്ട്, അല്ലെങ്കിൽ വീശാൻ ഇനിയും സാധ്യതയുള്ളത് കൊണ്ട് ജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കണം, കൂടുതൽ പേർ വീടുകളിൽ നിന്ന് ഒഴിഞ്ഞു പോകണമെന്നൊക്കെയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളും അമേരിക്കൻ മാധ്യമങ്ങളും ഒക്കെ പറയുന്നത്. അത് ഇന്ത്യൻ എക്സ്പ്രസ് എന്ന് പറയുന്ന ഇന്ത്യയിലെ ഏറ്റവും വിശ്വാസ്യതയുള്ള ആധികാരികമായ വാർത്തകൾ കൊടുക്കുന്ന ആ മാധ്യമ സ്ഥാപനവും അത് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട തലക്കെട്ടായി കൊടുത്തിട്ടുണ്ട്. അതിൽ പറയുന്നത്, U S weather department warns of explosive fire growth due to strong winds this week, death toll at twenty four എന്നാണ്. അതായത് ഈ ആഴ്ച മുഴുവനും അതിശക്തമായ ഫയർ ഗ്രോത്ത് ഉണ്ടാകും, തീ തീയുടെ വ്യാപനമുണ്ടാകും. അത് എക്സ്പ്ലോസീവ് ഫയർ ഗ്രോത്ത്, അത് സ്ഫോടനാത്മകമായ തീയുടെ വ്യാപനം, അത്രയും വേഗത്തിൽ തീയുടെ വ്യാപനം ഉണ്ടാകും. സ്ട്രോങ് വിൻഡ്സ്, അതായത് ശക്തമായ കാറ്റ് ഈ ആഴ്ച മുഴുവൻ ഉണ്ടാകുന്നത് കൊണ്ട് തന്നെ ഈ കാട്ടുതീ ആളിപ്പടരുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ റിപ്പോർട്ട് നൽകിയിരിക്കുന്നത്. ഇന്ത്യൻ എക്സ്പ്രസിൻ്റെ വാർത്തയാണ്, മറ്റു പല മാധ്യമങ്ങളും ഇതാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. പക്ഷേ ഇതാണ് യാഥാർത്ഥ്യമെന്നിരിക്കെ ഇവിടെ പച്ച നുണ അടിച്ചു വിടുന്ന ഗസയിൽ ഇസ്രായേൽ അതിക്രൂരമായ ആക്രമണം നടത്തിയപ്പോൾ ഉടുതുണി പോലുമില്ലാത്ത വിധത്തിൽ ആഘോഷിച്ച് തുള്ളിച്ചാടിയ കുറെ പച്ച നുണയന്മാർ, വർഗീയവാദികൾ വീണ്ടും വിഷം കലക്കൽ പരിപാടിയുമായി ഇറങ്ങിയിട്ടുണ്ട്. ഈ നെറികെട്ട വിഷപ്പുഴു ജന്മങ്ങളുടെ വിചാരം ഈ വിഷയങ്ങളൊക്കെ ഉയർത്തി കാണിച്ചുകൊണ്ട് കേരളത്തിൽ നിരന്തരമായി ഒരു വർഗീയ സ്പർദ്ധയുണ്ടാക്കാമെന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം നമ്മളൊക്കെ ഒരു വീഡിയോ, പലരും ചെയ്തിരുന്നൊരു വീഡിയോ എന്ന് പറയുന്നത് അമേരിക്കയിൽ ഇങ്ങനെ കാട്ടുതീ ഉണ്ടാകുന്നു, അത് ഖേദകരമാണ്, അവിടുത്തെ ജനങ്ങളുടെ അവസ്ഥ ആലോചിച്ചിട്ട് വല്ലാത്ത വിഷമമുണ്ട്. പക്ഷേ ഇത് ഈ പറയുന്നത് പോലെ ഗസയിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണങ്ങൾക്ക് ശേഷം gaza എങ്ങനെയാണോ അതിൻ്റെ അതേ പതിപ്പാണ് അമേരിക്കയിൽ കാണുന്നത്. അതിൽ എന്തോ ഒരു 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 സവിശേഷതയുണ്ട്, അല്ലെങ്കിൽ അതിലെന്തോ ഒരു പ്രത്യേകതയുണ്ട്. ഒരു പക്ഷേ പ്രകൃതിയുടെ ശിക്ഷ എന്ന് പറയുന്നത് പോലെ ഇവിടെ പ്രളയമുണ്ടായപ്പോൾ അത് പലതരത്തിലുള്ള കോപത്തിന്റെ ഭാഗമാണെന്ന് പ്രചരിപ്പിച്ചവരുണ്ടായിരുന്നു. അല്ലെങ്കിൽ പല വിധത്തിലുള്ള പ്രശ്നങ്ങൾ ഓരോ നാട്ടിലും ഉണ്ടാകുമ്പോൾ അതൊക്കെ പലതരത്തിലുള്ള ശിക്ഷയാണെന്ന് പറയുന്നവരുണ്ടായിരുന്നു. ആ ഘട്ടത്തിലൊന്നും ഇത്തരത്തിൽ ഒരു തരത്തിലുള്ള പ്രശ്നവും ആർക്കും ഉണ്ടായിരുന്നില്ല. അപ്പൊ അങ്ങനെയുള്ള കുറേ വാദങ്ങളൊക്കെ പല ഭാഗത്തു നിന്നും വരുന്നുണ്ട്. അത് പ്രത്യേകം ലോകം ചർച്ച ചെയ്യുന്നൊരു വിഷയമായി മാറിയിരിക്കുന്നു എന്ന് ഞാൻ ഉൾപ്പെടെയുള്ള പലരും വീഡിയോ ചെയ്തിരുന്നു.
ഇത് ഉടനെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ ഈ വർഗീയവാദികൾ, അതായത് ഇസ്രായേൽ ഗസയിൽ സാധാരണക്കാരായ കുഞ്ഞുങ്ങളെയും പാവപ്പെട്ട സ്ത്രീകളെയും അവിടുത്തെ സാധാരണക്കാരെയും ഒക്കെ അതിക്രൂരമായി പൈശാചികമായി കൊന്നു തള്ളിയപ്പോൾ നൃത്തം ചവിട്ടി ഉടുതുണി പോലും ഉരിഞ്ഞുപോയി അമ്മാതിരി പേക്കൂത്തുകൾ കാണിച്ചു കൂട്ടിയ കുറേ വർഗീയ വിഷജീവികളുണ്ട്. മരിക്കുന്നത് സാധാരണക്കാരാണെന്ന് പോലും ഒരു തരത്തിലുള്ള നോട്ടവുമില്ലാത്ത കുറേ നശിച്ച ദുഷിച്ച ജന്മങ്ങൾ. ഈ ജന്മങ്ങളുടെ നുണപ്രചാരകന്മാർ, ഈ ഈ ജന്മങ്ങൾ നടത്തുന്ന വൃത്തികെട്ട നുണകൾ അത് ഈ വിഷയത്തിലും ആവർത്തിക്കുകയാണ്. പലരും എനിക്ക് ഒരുപാട് പോസ്റ്ററുകൾ ഈ അമേരിക്കയിലെ കാട്ടുതീയുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ കുളം കലക്കാനായി നടക്കുന്ന കുറേ എണ്ണത്തിൻ്റെ പോസ്റ്ററുകൾ അയച്ചു തന്നിരിക്കുന്നു. അതിൽ ഏതോ ചാനലോ എന്തോ ആണ്, ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് എന്തോ ആണ്, അതിൽ വന്നിരിക്കുന്ന ഒരു ഒരു പോസ്റ്റർ ഞാൻ കാണിക്കാം. ആഹ്ലാദിപ്പിൻ അറമാദിപ്പിൻ, gaza കത്തിച്ച അമേരിക്കയെ അള്ളാഹു കത്തിച്ചു എന്നാണ് പറയുന്നത്. വെറുതെ വെടിപൊട്ടിക്കേണ്ട, ലോസ് ഏഞ്ചൽസിനൊന്നും പറ്റിയിട്ടില്ല എന്നാണ് പറയുന്നത്. ഇതാരാണ്, എന്താണ്, ഇതെങ്ങനെയാണ് വന്നതെന്നൊന്നും എനിക്കറിയില്ല. ഇങ്ങനെയൊക്കെ പോസ്റ്റർ അടിച്ചു വിടുന്നവന്മാർക്ക് എന്തോ കാര്യമായ തകരാറുണ്ടെന്ന് പറയേണ്ടി വരും. ലോസ് ഏഞ്ചൽസിനൊന്നും പറ്റിയില്ല പോലും. ഞാൻ നേരത്തെ പറയുകയാണ്, Indian Express, the Guardian, B B C, അങ്ങനെ അന്താരാഷ്ട്ര മാധ്യമങ്ങളും ദേശീയ മാധ്യമങ്ങളും ഒക്കെ ഇനിയും അമേരിക്കയിൽ കാട്ടുതീ ഗണ്യമായി പടരാനുള്ള സാധ്യതയുണ്ട് എന്ന് പറയുമ്പോൾ അതിൻ്റെ കൃത്യമായ റിപ്പോർട്ടുകൾ തയ്യാറാക്കുമ്പോൾ ഞാൻ ഈ സ്ക്രീൻഷോട്ട് കാണിക്കാം, ഇതൊക്കെ നോക്കുക. ഇതിലൊക്കെ അവിടെ വലിയ നാശനഷ്ടം ഉണ്ടായതായി തന്നെയാണ് പറയുന്നത്. അൻപതിനായിരത്തോളം ഏക്കർ ഭൂമി മൊത്തത്തിൽ തീ വിഴുങ്ങുന്നുണ്ട്, നാൽപ്പതിനായിരം മുതൽ അൻപതിനായിരം ഏക്കർ വരെ. അതുപോലെ തന്നെ നൂറ്റി അറുപത്തിരണ്ട് സ്ക്വയർ കിലോമീറ്റർ കത്തി നശിക്കുന്നു എന്ന് വെച്ചാൽ പാരീസ് നഗരത്തേക്കാൾ വലിയ ഒരു മേഖല കത്തി നശിക്കുന്നു. ഏതാണ്ട് ഒരു ലക്ഷത്തി മുപ്പതിനായിരം പേരെ ഇന്നലെ മാത്രം ഈ പറയുന്ന പലായനത്തിന് വിധേയരാക്കി, കൂട്ടപ്പലായനം. അതിന് മുന്നുള്ള ദിവസങ്ങളിൽ ഏതാണ്ട് രണ്ട് ലക്ഷത്തോളം പേരെ പലായനത്തിന് വിധേയമാക്കി. മൊത്തം ഏതാണ്ട് പതിമൂന്ന് ലക്ഷത്തോളം ആളുകൾ ഈ ഈ പറയുന്ന തീയുമായി ബന്ധപ്പെട്ട് വീടുകളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുകയോ ഭയപ്പാടോടെ മാറി നിൽക്കുകയോ ഒക്കെ ചെയ്യുന്നുണ്ട്. ഏതാണ്ട് അൻപത്തേഴായിരം കെട്ടിടങ്ങളെ നേരിട്ട് ബാധിച്ചിട്ടുണ്ട് ഈ കാട്ടുതീ എന്ന് വിവരങ്ങൾ പുറത്തു വന്നു. ആയിരത്തി നാനൂറ് ഫയർ ട്രക്കുകളും ഏതാണ്ട് നൂറോളം ജെറ്റ് വിമാനങ്ങളും ഹെലികോപ്റ്ററുകളും അതുപോലെ പതിനാലായിരത്തോളം ഉദ്യോഗസ്ഥരും അറ്റ് എ ടൈം ഒരു സ്ഥലത്ത് ഒന്നിച്ച് നിന്ന് പ്രവർത്തിച്ചിട്ടും ഈ പറയുന്ന കാട്ടുതീ തടയാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോഴാണ് ഇവിടെയുള്ള കുറച്ച് വിഡ്ഢികളെ വിഡ്ഢികളാക്കുന്ന, അതായത് വെറുതെ കുറച്ച് പോസ്റ്റർ അടിച്ച് ജനങ്ങളെ പറ്റിച്ച് തിന്ന് ജീവിക്കുന്ന കുറേ നുണയന്മാർ, പച്ച നുണയന്മാർ, യാഥാർത്ഥ്യവുമായി ഒരു ബന്ധവുമില്ലാത്ത കാര്യങ്ങൾ അടിച്ചു വിടുന്നവർ ഇതിൽ മതം കുത്തിക്കയറ്റി അതുപോലെ തന്നെ നുണ കുത്തിക്കയറ്റി പൈസ ഉണ്ടാക്കാൻ നോക്കുന്നത്, അല്ലെങ്കിൽ ജനങ്ങളെ പറ്റിക്കുന്നത്.
ഇസ്രായേലിനോടുള്ള സ്നേഹം എന്നതിനേക്കാൾ ഉപരി ഗസയോടുള്ള വലിയ വെറുപ്പ്, ഗസയിലെ ജനങ്ങൾ മരിക്കേണ്ടവരാണ് എന്ന ചിന്ത, അവരുടെ മരണത്തിൽ പ്രകടിപ്പിച്ച ആഹ്ലാദം, ഇതൊക്കെയായിരിക്കും ഇത്തരക്കാരെ കൊണ്ടിങ്ങനെ നുണ പറയിക്കുന്നത്.
ലോകം മുഴുവൻ പറയുകയാണ് ലോസ് ഏഞ്ചൽസ് തകർന്നിരിക്കുകയാണ്, കാലിഫോർണിയയിൽ തകർച്ച വന്നിട്ടുണ്ട്, അവിടെയുള്ള ഇന്നിന്ന മേഖലകൾ ഇന്ന പ്രദേശങ്ങളൊക്കെ തകർന്ന് തരിപ്പണമായിരിക്കുകയാണ്, വലിയ തോതിലുള്ള ഭീതി. അതും ഗസയുമായി താരതമ്യം ചെയ്തുകൊണ്ട് പോലും ഇഷ്ടം പോലെ വാർത്തകൾ അന്താരാഷ്ട്ര തലത്തിൽ വരുന്നുണ്ട്. അതായത് ഇസ്രായേൽ കടന്നാക്രമണം നടത്തിയ ശേഷം ഗസയുടെ സാഹചര്യം എന്താണോ, ഗസയുടെ അവസ്ഥ എന്താണോ, അതിനേക്കാൾ പരിതാപകരമായ അവസ്ഥയിലാണ് ഇപ്പോൾ അമേരിക്കയിലെ കാലിഫോർണിയയും ലോസ് ഏഞ്ചൽസും ഒക്കെ ഉള്ളത് എന്നതിൻ്റെ വീഡിയോ ദൃശ്യങ്ങളടക്കം നമ്മൾ കാണുകയാണ്. വെറുതെ ഒന്ന് യൂട്യൂബിൽ അടിച്ചു നോക്കിയാൽ മതി എന്താണ് അവിടെ സംഭവിക്കുന്നത്.
ഇവിടെ അമേരിക്കയിൽ കാട്ടുതീ ഉണ്ടായപ്പോൾ അത് അമേരിക്ക ഗസയിൽ നടത്തിയ അധിനിവേശ സഹായത്തിൻ്റെ പ്രതിഫലമാണ് എന്ന മട്ടിൽ ചില ആളുകൾ പറയുമ്പോഴേക്കും അത് ഒരു മതത്തിൻ്റെ തലയിലിടാനും അല്ലെങ്കിൽ അങ്ങനെ ഒരു സംഭവമേ നടന്നിട്ടില്ല എന്നും അങ്ങനെ വാദിക്കുന്നത് അല്ലെങ്കിൽ അമേരിക്കയ്ക്ക് വലിയ നാശനഷ്ടമുണ്ടായി എന്ന് പറയുന്നതൊക്കെ നുണയാണെന്നുമൊക്കെ പറയുന്നവരുടെ മാനസിക നിലവാരം അത് അന്ധമായ വിവരക്കേടാണ്. അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ ഇസ്രായേലിനോടുള്ള ആരാധന മൂത്ത് തലയ്ക്ക് കാര്യമായി എന്തോ സംഭവിച്ചു പോയതാണ് എന്ന് പറയേണ്ടി വരും.
ഇപ്പോൾ അള്ളാഹു എന്ന് പറയുന്നത് ഒരു മതവിഭാഗത്തിൻ്റെ പൊതുവിലുള്ള ദൈവമാണ്. ആ ദൈവമാണ് അമേരിക്കയെ കത്തിച്ചത്, gaza കത്തിച്ച് അമേരിക്കയെ അള്ളാഹു കത്തിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വരുമ്പോൾ ഇപ്പോൾ ശിക്ഷയാണ്, ദൈവകോപമാണ്, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു തിരിച്ചടിയാണ്, പ്രകൃതി നൽകിയ ശിക്ഷയാണ് എന്നൊക്കെ നമുക്ക് പറയാം. അങ്ങനെ പറയുന്ന ഒരുപാട് പേരുണ്ട്. അങ്ങനെ പറയാത്ത, ഇത് ശാസ്ത്രീയമായി ഉണ്ടായ തീയാണെന്ന് പറയുന്നവരുണ്ട്, അല്ല അമേരിക്കയുടെ കൈ എന്താ പറയുക അമേരിക്കയുടെ ശ്രദ്ധക്കുറവാണെന്ന് പറയുന്നവരുണ്ട്. അങ്ങനെ പലതരത്തിലുള്ള ആരോപണങ്ങൾ അല്ലെങ്കിൽ വിലയിരുത്തലുകൾ ഈ കാട്ടുതീയുമായി വരുന്നുണ്ട്. ഇപ്പം ഞാൻ കരുതുന്നത് ഈ വിഷയത്തിൽ എന്താണെന്ന് വെച്ചാൽ, അല്ലെങ്കിൽ എൻ്റെ ഒരു പോയിന്റ് എന്താണെന്ന് വെച്ചാൽ, ഒരുപാട് ചർച്ചകൾ ഇതിൽ നടക്കുന്നുണ്ട്. ആ ചർച്ചകളെ ഉദ്ധരിച്ചുകൊണ്ടാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. ഇപ്പം ഗസയിൽ എന്താണ് സംഭവിച്ചത് നമുക്കറിയാം. ഇസ്രായേലിൻ്റെ തുടർച്ചയായ ആക്രമണത്തെ തുടർന്ന് ഗസയിൽ വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാകുന്നു, കെട്ടിടങ്ങൾ തകരുന്നു, ലക്ഷക്കണക്കിന് ആളുകൾ പലായനം ചെയ്യുന്നു. അതുപോലെ തന്നെ പച്ചപ്പ് എവിടെയുമില്ല, വെള്ളമില്ല, ആരോഗ്യപരമായി എല്ലാവർക്കും പ്രശ്നങ്ങൾ, ആരോഗ്യ അടിയന്തരാവസ്ഥ നിലനിൽക്കുന്നു, കെട്ടിടങ്ങളൊക്കെ ഇടിഞ്ഞു വീഴുന്നു, എല്ലായിടത്തും ചായവും വെണ്ണീറും, കൃഷിയിടങ്ങൾ നശിക്കുന്നു, വീ ആർക്കും താമസിക്കാൻ കഴിയാത്ത വിധത്തിലേക്ക് കാര്യങ്ങൾ മാറുന്നു, ലക്ഷക്കണക്കിന് പേർ തെരുവിൽ നിൽക്കുന്നു, അഭയാർത്ഥികളായി മാറുന്നു. ഇതേ സാഹചര്യമാണ് ഞാൻ അമേരിക്കയിലും കാണുന്നത്. വാർത്തകൾ പരിശോധിക്കുമ്പോൾ നമുക്കറിയാം അമേരിക്കയിൽ ഇതാണ് അവസ്ഥ. അപ്പം അങ്ങനെ ഒരു അവസ്ഥയുള്ള അമേരിക്കയുടെ അവസ്ഥ ഇതാണ്. ഗസയിൽ യുദ്ധം കൊണ്ടാണെങ്കിൽ ഇവിടെ പ്രകൃതിക്ഷോഭം കൊണ്ടാണ് എന്ന് പറഞ്ഞാൽ അപ്പം തന്നെ ആ ഇവൻ പറയുന്നത് അള്ളാഹു എല്ലാം തകർത്തു എന്നാണ് എന്ന രീതിയിലേക്ക് ഒരു മതവിഭാഗത്ത് വിഭാഗവുമായി കൂട്ടിച്ചേർത്ത് കൂട്ടിക്കെട്ടി അങ്ങോട്ട് പിന്നെ ട്രോളുകയാണ്, ആ കടന്നാക്രമിക്കുകയാണ്. എന്നാൽ ഇതേ ഇതേ ആളുകൾ തന്നെ പണ്ടിവിടെ പറഞ്ഞിരുന്നു പ്രളയം വന്നത് അയ്യപ്പ കോപം കൊണ്ടാണ്, അപ്പോൾ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഓരോരുത്തർക്കും പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഇത് ഇപ്പം എനിക്ക് ഒരു അപകടം കണ്ടു കഴിഞ്ഞാൽ പറയാം അത് ചിലപ്പോൾ അവൻ്റെ ഓവർ സ്പീഡിന് ദൈവം കൊടുത്ത ശിക്ഷയായിരിക്കും. ഒരു സാധാരണ അപകടം കണ്ടാൽ എനിക്കങ്ങനെ പറയാം. പക്ഷേ അപകടത്തിൽ ഒരാൾ മരിച്ചു കിടക്കുമ്പോൾ അങ്ങനെ ഒരു അപകടമേ പറ്റിയിട്ടില്ല, അയാൾക്ക് ജീവനുണ്ട്, അയാൾ മരിച്ചിട്ടില്ല എന്ന് പറയുന്ന പരിപാടിയാണ് ഇപ്പോൾ ഈ പറയുന്ന വൃത്തികെട്ട നുണയന്മാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ലോസ് ഏഞ്ചൽസിനൊന്നും പറ്റിയിട്ടില്ല എന്നാൽ ആരോടാ ഈ പറയുന്നത്? അമേരിക്കയെ സംബന്ധിച്ച് അമേരിക്കയിൽ ഒരുപാട് ഈ പറയുന്ന കൊടുങ്കാറ്റുകൾ ഉണ്ടാകാറുണ്ട്, ടൊർണാഡോ ചുഴലിക്കാറ്റുണ്ടാകാറുണ്ട്, അതുപോലെ തന്നെ ഇത്തരത്തിൽ കാട്ടുതീകൾ ഉണ്ടാകാറുണ്ട്. അമേരിക്കയെ സംബന്ധിച്ച് അതൊക്കെ അവർ നേരിടുന്നതാണ്. പക്ഷേ ഇത്തവണ അമേരിക്കൻ മാധ്യമങ്ങൾ പോലും പറയുന്നത് ഉദ്യോഗസ്ഥ സംവിധാനങ്ങളെ കൊണ്ട് അല്ലെങ്കിൽ ഭരണകൂടത്തെ കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല, തടയാൻ പറ്റിയിട്ടില്ല എന്നാണ്. donald trump പോലും, ഇരുപതാം തീയതി പ്രസിഡന്റാകാൻ പോകുന്ന donald trump പോലും പറയുന്നത് ബൈഡൻ ഭരണകൂടം തികഞ്ഞ പരാജയമാണ്, ഒന്നും കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. അത് ബൈഡൻ ഭരണകൂടവും തിരിച്ചറിഞ്ഞത് കൊണ്ടാണ് കാലിഫോർണിയയിൽ ഒരു വലിയ ഡിസാസ്റ്റർ ഉണ്ടായി എന്നവർ തുറന്നു പറയുന്നത്. എന്തായാലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇങ്ങനെ ഒരു ഒരു വലിയ തോതിലുള്ള നുണ കേരളത്തിൽ പ്രചരിപ്പിക്കപ്പെടുന്നതിന് പിന്നിലുള്ള അജണ്ട അത് ഈ പറയുന്ന ഇസ്രായേൽ ഹമാസ് യുദ്ധവുമായി ബന്ധപ്പെട്ട് നുണയും വർഗീയതയും പ്രചരിപ്പിച്ചതിന് സമാനമായ അജണ്ട തന്നെയാണെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഈ പോസ്റ്റർ അടിച്ച് വിതരണം ചെയ്യുന്ന ആളുകൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങളൊക്കെ എത്ര തലകുത്തി നിന്നാലും യാഥാർത്ഥ്യങ്ങൾ പറയാൻ, സത്യം വിളിച്ചു പറയാൻ എന്നെപ്പോലുള്ള മാധ്യമ പ്രവർത്തകരൊക്കെ ഇവിടെ ഉള്ളിടത്തോളം കാലം സത്യം സത്യമായി തന്നെ നിലനിൽക്കും. അത് ജനങ്ങൾ അറിയും. അല്ലാണ്ട് നിങ്ങളിങ്ങനെ നുണയടിച്ചു വിട്ടിട്ട് കാര്യമില്ല. ഹമാസിനെ തീർക്കുമെന്ന് പറഞ്ഞ് കുറേ ആളുകൾ ഇതുപോലെ പോസ്റ്ററുമായിട്ട് ഇറങ്ങിയിരുന്നു. ഹമാസ് ഏതാണ്ട് ഒരു നൂറ് നൂറ്റമ്പത് തവണ തീർന്നു കഴിഞ്ഞു. ഹമാസിൻ്റെ തുരങ്കങ്ങൾക്കിടയിലേക്ക് വേട്ടപ്പട്ടികൾ വരുന്നു, റോബോട്ടുകൾ വരുന്നു, സമുദ്രജലം വരുന്നു, ബന്ദികളെ മുഴുവൻ ഇസ്രായേൽ മോചിപ്പിക്കും, ഇന്ന് നാളെ മറ്റന്നാൾ, അങ്ങനെ അങ്ങനെ എത്ര നാൾ ഇതുപോലെ കാടുകളടിച്ച് ജനങ്ങളെ പറ്റിച്ചവന്മാരാണ് വീണ്ടും നുണയായി, പച്ച നുണയാണ്, ഒരു ഉളുപ്പുമില്ലാണ്ട് പച്ച നുണ അടിച്ചു വിടുക. ലോസ് ഏഞ്ചൽസിനൊന്നും പറ്റിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് എന്താണ് ഇവർ ഉദ്ദേശിച്ചത്? ഒരു പിടുത്തം കിട്ടുന്നില്ല. എന്തായാലും ഇതൊക്കെ കാണുന്ന കുറേ ആളുകളെ പൊട്ടന്മാരാക്കുകയാണ്, അല്ലെങ്കിൽ അവർ വിഡ്ഢികളാവുകയാണ് എന്നുള്ളതാണ് നമ്മളിതിൽ കാണേണ്ട കാര്യം. ഇത് ഒറിജിനൽ കാർഡാണോ എന്ന കാര്യത്തിൽ പോലും എനിക്ക് സംശയമുണ്ട്. പക്ഷേ ഇങ്ങനെ ഒരു കാർഡ് വന്നിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പ്രചാരണം social media യിൽ നടക്കുന്നുണ്ടെങ്കിൽ അത് പച്ച നുണയാണ്, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ വാദം ഉന്നയിക്കുന്നവർ പൊട്ടത്തരമാണ് പറയുന്നത് എന്ന കാര്യം പ്രേക്ഷകർ മനസ്സിലാക്കുക. എന്തായാലും അമേരിക്കയിൽ വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാകുന്നു. അതിൻ്റെ ഷോക്ക് ഈ പറയുന്നത് പോലെ ലോകത്തിലെ പലയിടങ്ങളിലുമുണ്ട്. കാരണം എന്താണ്, എങ്ങനെയാണ് ഇത് സംഭവിക്കുന്നത്? ലോകശക്തിയായ അമേരിക്ക എങ്ങനെയാണ് ഒന്നും ചെയ്യാൻ കഴിയാതെ ഇങ്ങനെ പകച്ചു പോകുന്ന അവസ്ഥയിലേക്ക്, അതിദയനീയമായ അവസ്ഥയിലേക്ക് എത്തിയത് എന്നത് ഉത്തരം കിട്ടാത്തൊരു ചോദ്യം പോലെ അവശേഷിക്കുകയാണ്. അതിന്മേൽ ചർച്ചകൾ നിൽക്കുകയാണ്. സ്വാഭാവികമായും ഗസയിൽ ചെയ്തു കൂട്ടിയതിനുള്ള ഒരു പ്രകൃതിയുടെ തിരിച്ചടി അല്ലെങ്കിൽ ഒരു ശിക്ഷ എന്ന നിലയിൽ പോലും ഇതിനെ കാണുന്നവരുണ്ട്. അവരെ തെറ്റ് പറയാൻ പറ്റില്ല. ചില കാര്യങ്ങൾ ആത്മീയമായൊക്കെ ചിന്തിച്ച് പോകും ആളുകൾ. എന്തായാലും അമേരിക്കയുടെ ഇപ്പോഴത്തെ ദുരവസ്ഥ അതൊരു യാഥാർത്ഥ്യമാണ്. അത് ആ രീതിയിൽ തന്നെ വലിയ ചർച്ചാ വിഷയമായി മാറുകയാണ് ലോകത്ത്.